വെറും അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് തൃശ്ശൂരിലെ മണ്ണുത്തി ബൈപ്പാസിനടുത്തായിക്കൊണ്ടുള്ള ഒല്ലൂക്കര എന്ന പ്രദേശത്ത് അതിമനോഹരമായ പത്ത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഒല്ലൂക്കര സെന്ററിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ടാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. വിശാലമായ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള ഈ പ്ലോട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കൂടാതെ മുക്കാട്ടുകര പള്ളി ഇടവകയിലായി കൊണ്ടുവരുന്ന പ്ലോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും മതിലോട് കൂടി നിൽക്കുന്ന ഈ പ്ലോട്ടിൽ തെങ്ങ്, പ്ലാവ്, ജാതി മുതലായ അനേകം ഫലവൃക്ഷങ്ങളും ഒരു വറ്റാത്ത കിണറും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ സ്വപ്ന വീട് നിർമ്മിക്കുന്നതിനോ ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനും വളരെ അനുയോജ്യമായ പ്ലോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ പ്ലോട്ടിൽ നിന്നും തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് വെറും നാലര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഒല്ലൂക്കര ക്ഷേത്രത്തിലേക്കും ഡോൺ ബോസ്കോ കോളേജിലേക്കും വെറും ഒരു കിലോമീറ്ററും മണ്ണൂത്തി ബൈപ്പാസിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിനുള്ളിലും നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. മണ്ണൂത്തിക്കടുത്തായിക്കൊണ്ടുള്ള ഈ മനോഹരമായ പത്ത് സെന്റ് പ്ലോട്ട് സെന്റിന് വെറും അഞ്ച് ലക്ഷത്തി പതിനായിരം എന്ന വളരെ കുറഞ്ഞ തുകയ്ക്കാണ് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. കൺസ്ട്രക്ഷൻ പർപ്പസിന് അനുയോജ്യമായ പുരയിടം കാറ്റഗറിയിലായിക്കൊണ്ട് നിൽക്കുന്ന ഈ പത്ത് സെന്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി മണ്ണൂത്തി എന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.